ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറിന് യൂറോപ്യൻ യൂണിയനും ഭാരതവും ധാരണയിലെത്തിയത് രാജ്യത്തെ സമസ്ത മേഖലകൾക്കും നേട്ടമെന്ന് വ്യാപാര വ്യവസായ സമൂഹം. അടുത്ത വർഷം പ്രാബല്യത്തിലാകുന്ന കരാർ വ്യാപാര മേഖലയിലെ സുപ്രധാന മുന്നേറ്റമെന്നും വിലയിരുത്തലുണ്ട്.
ഡൽഹിയിൽ നടന്ന 16-ാമത് India യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിലാണ് വ്യാപാര കരാറുകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്ന വ്യാപാര പങ്കാളിത്തത്തിന് ധാരണയായത്. വർഷങ്ങൾ നീണ്ട ചർച്ചകളിലൂടെ തയ്യാറാക്കിയ കരാർ നടപ്പാകുന്നതോടെ വലിയ അവസരങ്ങളാണ് തുറന്നു കിട്ടുകയെന്ന് വ്യാപാര വ്യവസായ സമൂഹം വിലയിരുത്തുന്നു.
അത് തീർച്ചയായിട്ടും വളരെ വളരെ ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ഡീലാണ് ഈ വന്നിട്ടുള്ളത്. ഈ ഒരു ഡീല് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു സംവെയർ ബിറ്റ്വീൻ ഒരു 95%, 98% എന്നൊക്കെ പറയുന്നു. ബട്ട് സബ്സ്റ്റാൻഷ്യലി എല്ലാ സെക്ടേഴ്സിലും ഒരു ഹ്യൂജ് ടാരിഫ് കട്ടാണ് ഇവിടെ വരുന്നത്. പലതും ടാരിഫ് ഫ്രീ ആവുന്നു, പലതിലും ഒരു നോമിനലായിട്ടുള്ള ടാരിഫേ വരുന്നുള്ളൂ. അപ്പോൾ ഓൾ these sectors, വളരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന സെക്ടേഴ്സിന് എല്ലാവർക്കും ഇപ്പോൾ ഒരു യൂറോപ്യൻ മാർക്കറ്റ് വെർച്വലി ഒരു കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് ചെയ്യണതിന്റെ ഒരു തുല്യമായിട്ടുള്ള ഒരു ഡീലാണ് വന്നിട്ടുള്ളത്.
ഇന്ത്യയിലെ കർഷകർക്കും നിർമ്മാണ രംഗത്തും സേവന മേഖലയിലും ഉൾപ്പെടെ 200 കോടി ജനങ്ങൾക്കാണ് ഈ ചരിത്ര കരാറിന്റെ ഗുണഫലങ്ങൾ ലഭ്യമാകുക. ആഗോള ജിഡിപിയുടെ 25% ഈ കരാർ പ്രതിനിധാനം ചെയ്യുന്നു എന്നതും പ്രത്യേകതയാണ്. ഈ വർഷം തന്നെ അന്തിമ കരാർ ഒപ്പിടും. അടുത്ത വർഷം ആദ്യം കരാർ പ്രാബല്യത്തിൽ വരുമെന്നും കണക്കാക്കപ്പെടുന്നു. ജനം, കൊച്ചി.